അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുകയാണ്. അന്ന് തന്നെ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കണം എന്ന ആവശ്യവുമായി എത്തുകയാണ് യു പിയിലെ സ്ത്രീകൾ. ഇതോടെ ഉത്തർപ്രദേശിലെ നിരവധി ഗർഭിണികൾ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരോട് ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ സിസേറിയൻ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് പ്രസവമെടുത്ത സ്ത്രീകളിൽ പലരും ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുക്കണമെന്നാണ് ആശുപത്രിയിലെ ഡോക്ടർമാരോട് ആവശ്യപ്പെടുന്നത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം ജനിക്കുന്ന കുഞ്ഞ് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഈ അമ്മമാർ കരുതുന്നത്. ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഈ ആവശ്യം ഉന്നയിച്ച പതിനാല് അപേക്ഷകൾ കിട്ടിയതായിട്ടാണ് ഡോക്ടർ സീമ ദേവി പറയുന്നത്. അന്ന് ഏകദേശം മുപ്പത്തിയഞ്ചോളം സിസേറിയൻ നടത്തണമെന്നാണ് ഡോക്ടർ വിശദീകരിക്കുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം പവിത്രമാണ് എന്ന വിശ്വാസത്തിലാണ് ഗർഭിണികൾ ഇങ്ങനൊരു ആവശ്യം ഉയർത്തുന്നതെന്നാണ് ഡോക്ടർ സീമയും വ്യക്തമാക്കുന്നത്. ധീരതയുടെയും അനുസരണയുടെയും പ്രതീകമായ ശ്രീരാമന്റെ ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന ദിവസത്തിൽ ജനിക്കുന്ന കുഞ്ഞ് ശ്രീരാമന്റെ ഗുണമഹിമകൾ കാണിക്കുമെന്നാണ് ഈ കുടുംബങ്ങൾ വിശ്വസിക്കുന്നത്. ഇത്തരത്തിൽ പന്ത്രണ്ട് പതിനാല് പ്രസവങ്ങൾക്കായുള്ള രേഖാമൂലമുള്ള അഭ്യർത്ഥനകൾ ലഭിച്ചതായിട്ടാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് പതിനാല് പ്രസവങ്ങൾക്കായി രേഖാമൂലമുള്ള അഭ്യർത്ഥനകൾ ലഭിച്ചതായിട്ടാണ് വിവരങ്ങൾ. ജനുവരി ഇരുപത്തിരണ്ടിന് മുപ്പത്തഞ്ച് സിസേറിയൻ ഓപ്പറേഷനുകൾ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. ചിലർ പുരോഹിതന്മാരിൽ നിന്നും ശുഭകരമായ സമയം വരെ കുറച്ച് വാങ്ങുന്നുണ്ട്. പുരോഹിതർ പറയുന്ന സമയങ്ങളിൽ കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുന്ന അനുഭവം മുമ്പും ഉണ്ടായിട്ടുണ്ട്. ധീരതയുടെയും സത്യസന്ധതയുടെയും ആജ്ഞാനുവർത്തികത്തിന്റെയും പ്രതീകമായാണ് ശ്രീരാമനെ അമ്മമാർ കാണുന്നത്. അതിനാൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം ജനിച്ചാൽ ഈ ഗുണങ്ങൾ തങ്ങളുടെ മക്കൾക്കും ഉണ്ടാകുമെന്നാണ് അമ്മമാർ വിശ്വസിക്കുന്നത്. അതേസമയം ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം. അന്നു മുതൽ വിശ്വാസികൾക്ക് വേണ്ടി ക്ഷേത്രം തുറന്നു നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ക്ഷണിക്കപ്പെട്ട വിവിധ വിശിഷ്ടാതിഥികൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. അയോധ്യ രാമക്ഷേത്രം പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് അസമിൽ ഡ്രൈ ഡേയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ സന്നിഹിതനായ ഒരു പ്രസ് കോൺഫറൻസിൽ വെച്ചാണ് അസം ടൂറിസം മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. അസമിനെ കൂടാതെ ഛത്തീസ്ഗഡിലും അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സംസ്ഥാനത്തുടനീളം ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ക്ഷണം കോൺഗ്രസ് സ്വീകരിച്ചെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതുവരെ നിലപാടൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇതുകൂടാതെ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് ഒരു ലക്ഷം ലഡു സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് തിരുമല തിരുപ്പതി ദേവസ്വം. ഇരുപത്തഞ്ച് ഗ്രാം വീതം ഭാരമുള്ള ലഡുകളാണ് രാമക്ഷേത്രത്തിന് സമർപ്പിക്കേണ്ടതെന്നും ഇത് ഭക്തർ വിതരണം ചെയ്യുമെന്നുമാണ് തിരുപ്പതി ദേവസ്വം അറിയിക്കുന്നത്. Devaswom executive officer A V ധർമ്മറെഡ്ഡിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാനെത്തുന്ന എല്ലാ ഭക്തർക്കും ലഡു വിതരണം ചെയ്യും. കോടിക്കണക്കിന് വിശ്വാസികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി പേർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. വിശിഷ്ട വ്യക്തികളുടെ വരവ് കണക്കിലെടുത്ത് നിരവധി സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ അയോധ്യയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ലോകമെമ്പാടും ശ്രദ്ധേയമാകുന്ന ചരിത്ര മുഹൂർത്തമായിരിക്കും ഇതെന്നാണ് രാമക്ഷേത്ര ട്രസ്റ്റും അറിയിക്കുന്നത്. News desk Karma News.